തൃത്താല എക്സൈസിന്റെ നേതൃത്വത്തിൽ വൻ ലഹരിമരുന്ന് വേട്ട. എക്സൈസ് ഇൻസ്പെക്ടർ ജി.എം. മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് മാരക മയക്കുമരുന്നായ 4.5 കിലോ മെത്താഫെറ്റാമിനുമായി മൂന്നുപേരെ അറസ്റ്റ് ചെയ്തത്.
കാക്കരാത്തുപടി മോസ്കോ റോഡിൽ കമ്പനിപ്പടിയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് മാരക മയക്കുമരുന്നുമായി പട്ടാമ്പി ഓങ്ങല്ലൂർ സ്വദേശികളായ റാവത്തങ്ങാടി വീട്ടിൽ മുഹമ്മദ് ഹാരിസ്, കോഴിപ്പുറത്ത് വീട്ടിൽ നൌഷാദ്, കൊറളക്കാട്ടിൽ വീട്ടിൽ മുഹമ്മദ് ഹാഫിസ് എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്വിഫ്റ്റ് കാറും പിടിച്ചെടുത്തു. മാസങ്ങളായി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവർ. പുതിയതായി ചാർജെടുത്ത പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വൈ ഷിബുവിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന.
ബഹുമാനപ്പെട്ട പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വൈ ഷിബു സാറിന്റെ നേതൃത്വത്തിൽ രാത്രികാല വാഹന പരിശോധന കർശനമായതിന്റെ അടിസ്ഥാനത്തിൽ മേഴത്തൂർ കാക്കരാത്തുപടി റോഡിൽ വാഹന പരിശോധന നടത്തി വരവേ KL 52 S 3368 എന്ന വാഹനത്തിൽ 4.459 ഗ്രാം MDMA കടത്തി വന്ന കുറ്റത്തിന് ടി പ്രതികളായ മൂന്നാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. രാത്രികാല ബാക്കി പ്രതികളെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഊർജിതമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രികാല പരിശോധന കർശനമായിരിക്കുകയാണെന്ന് ഞാൻ അറിയിക്കുന്നു.
യുവാക്കൾക്കിടയിൽ ലഹരി മരുന്ന് എത്തിച്ചു നൽകുന്നത് ആരാണെന്നുള്ള ഊർജിത അന്വേഷണം ആരംഭിച്ചു. Assistant excise inspector S Suresh, grade എഇഐമാരായ S Sinju, G Santhosh Kumar, E Jayaraj, preventive ഓഫീസർമാരായ വി പി മഹേഷ്, അഹമ്മദ് സുധീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ പി അരുൺ, ഇ വി അനീഷ്, ഹരിപ്രസാദ് സി, ആരതി, അനുരാജ് എന്നിവരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു.